ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിയക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ വായനയിൽ നാം ശ്രവിക്കുന്നത് വലിയ പീഡനങ്ങളിലൂടെ, അതികഠിനമായ ക്ലേശങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും അപമാനങ്ങളിലൂടെയും കടന്നുപോയ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജനത്തോട് പ്രസംഗിക്കുക. ഇപ്രകാരമാണ് പറയുന്നത്, ഞാൻ പ്രസംഗിക്കുന്നത് മനുഷ്യരെ പ്രീതിപ്പെടുത്തുവാനല്ല, മറിച്ച് എൻ്റെ ഹൃദയങ്ങൾ പരിശോധിക്കുന്ന എൻ്റെ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും മനുഷ്യരുടെ കയ്യടികൾക്കോ അംഗീകാരങ്ങൾക്കോ വേണ്ടി നാം ചെയ്തു തുടങ്ങിയാൽ നാം സാവധാനം ഇതിൻ്റെയൊക്കെ അടിമകളായി പോകും. പിന്നെ നമ്മുടെ ചിന്ത, അയ്യോ ഞാൻ ഇത് ചെയ്താൽ അവരെന്ത് കരുതും, ഇവരെന്ത് ചിന്തിക്കും എന്ന് മാത്രമേ ഇരിക്കുള്ളൂ. നമ്മളുടെ ഈ സെൽഫ് ഐഡൻറ്റിറ്റി എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾക്ക് വേണ്ടിയല്ല, ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ആയിരിക്കണം നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും. എന്ന് വെച്ചാൽ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നാം അടിസ്ഥാനപരമായി ആലോചന നടത്തേണ്ടത് മനുഷ്യനോടല്ല, മറിച്ച് ദൈവത്തോടാണ്. എൻ്റെ ദൈവം ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു, എങ്ങനെ വിലയിരുത്തുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നാം നമ്മളുടെ ഉത്തരവാദിത്വങ്ങൾ, കടമകളൊക്കെ ചെയ്യാൻ. ദൈവത്തോട് ആലോചന നടത്തുക എന്നതിൻ്റെ അർത്ഥം തന്നെ എന്താ? നാം ചെയ്യുന്ന പ്രവൃത്തിയിൽ സ്നേഹമുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതാണ് ദൈവത്തോടുള്ള കൂടിയാലോചന. ചെയ്യുന്ന പ്രവൃത്തിയിൽ സ്നേഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന കാര്യമാണ്. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും നിഷ്ഠകളുടെയും പേരിൽ നാം അത് ചെയ്യുമ്പോൾ അതൊരു കടത്ത് കഴിക്കലായിട്ട് മാറിപ്പോകും എന്നുള്ളത് വാസ്തവമാണ്. എന്തിന് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരവുണ്ടാകില്ല. കാരണം എന്താ? അതിൻ്റെ പിന്നിൽ സ്നേഹമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെയ്യുന്ന പ്രവർത്തികൾ ചെറുതായി കൊള്ളട്ടെ വലുതായി കൊള്ളട്ടെ, അത് മനുഷ്യനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ആകരുത്, മറിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ആകണം. അതിന് ദൈവത്തോട് കൂടി ആലോചന നടത്തുക. അതിൻ്റെ അർത്ഥം ചെയ്യുന്ന കാര്യങ്ങളിൽ സ്നേഹമുണ്ട്, ഹൃദയമുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന നമ്മുടെ നല്ലവനായ ദൈവം നമ്മെയും നമ്മുടെ പ്രവർത്തികളെയും ആശീർവദിക്കും.